JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അനുമോളുടെ PR ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് പ്രചരണം ബിന്നി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റെന ഫാത്തിമ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അനുമോൾക്കെതിരെ. റീസെൻ്റ്ലി നമ്മളെ സീക്രട്ട് ഏജൻറ്റും PR-ഉം തമ്മിൽ നല്ലൊരു മനപ്പൊരുത്തമുണ്ടെന്ന് കണ്ടെത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ടും ഇപ്പം ഞാൻ തമിഴ് സീസൺ 9-ൻ്റെ ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കട്ട സപ്പോർട്ടും വേണം. ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികൾ തമ്മിലുള്ള തർക്കങ്ങളും ആരാധകരുടെ പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് തുടരാൻ വേണ്ടിയിട്ട് തന്നെയാണ് അനുമോൾക്ക് കപ്പ് കൊടുത്തിട്ടുള്ളതും. അനീഷിന് കൊടുക്കേണ്ട കപ്പ് അനുമോൾക്ക് കൊടുത്തത് ഈ ഷോ ഇനിയും ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയാണ്. അടുത്തൊരു ഷോ തുടങ്ങുന്നതിന് മുമ്പ് വരെ ഈ ഒരു ഷോ ചർച്ചയിലുണ്ടായിരിക്കണം എന്ന് ഇതിൻ്റെ ക്രൂ മെമ്പേഴ്സിന് വളരെ നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു ഷോ അനുമോൾക്ക് കപ്പ് കൊടുത്തിട്ട് ഈ ഷോ അവസാനിപ്പിച്ചത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഷോയിൽ അനുമോളെ വിമർശിച്ചതിൻ്റെ പേരിൽ തനിക്കെതിരെ അനുമോളുടെ PR team കടുത്ത സൈബർ ആക്രമണം നടത്തുന്നു എന്ന് വെളിപ്പെടുത്തിയ നമ്മുടെ മുൻ മത്സരാർത്ഥി binnisebastian അനുമോളുടെ ഫാൻസും PR ടീമും ആസൂത്രിതമായാണ് തനിക്കെതിരെ നീങ്ങുന്നതെന്ന് ബിന്നി ആരോപിച്ചിരുന്നു. ഇതിന് തെളിവായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളും ബിന്നി പങ്കുവച്ചിട്ടുണ്ട്. ബിന്നി പങ്കുവച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട്, അതിൽ മെയിനായിട്ട് വരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലെ മെയിൻ കോണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്ന് കമൻ്റ് ഇടുമെന്നും പിന്നെ ബിന്നി വീണ്ടും എയറിലാകും എന്നും പിന്നെ എയറിലായില്ലെങ്കിൽ നമ്മൾ എയറിലാക്കും എന്നുമൊക്കെയാണുള്ള സന്ദേശങ്ങളാണ്. അത് ഒരു ഗ്രൂപ്പുകൾക്ക് കൊടുക്കുന്ന സന്ദേശങ്ങളാണ്, ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇന്ന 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 രീതിയിൽ കൊടുത്ത് ഇവളതിനങ്ങോട്ട് പറത്തണം ബഹിരാകാശത്തോട്ട്. അപ്പം PR-ൻ്റെ ഒരു വാട്സപ്പ് ചാറ്റാണ് പുറത്തു വിട്ടിട്ടുള്ളത്. അപ്പം ബിന്നി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഇതിൻ്റെ അടിയിൽ ഞങ്ങൾ യഥാർത്ഥ ആരാധകരാണ് എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ കുറേ PR teams തന്നെ യഥാർത്ഥ ആരാധകരാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ വരും. അതിൻ്റെ അടിയിൽ ബിന്നി എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ PR ആണെന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ വേറെ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PR ടീമിന് ബുദ്ധിയുണ്ട്, അതേപോലെ തന്നെ ഇതിപ്പോൾ കണ്ടിരിക്കണവർക്കും ബുദ്ധിയുണ്ടല്ലോ, അവർക്കും സംസാരിക്കാമല്ലോ, അവരുടെയും അപ്സ്റ്റെയർ വേക്കണ്ടല്ലോ. ഇപ്പം റെനായിട്ട് വീഡിയോയിൽ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗാനിക്കായിട്ട് ഒരു 10K വോട്ട് വീണു അനുമോൾക്ക്. അതിൻ്റെ മീതെ ഇവരൊരു 10K organic അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ടൊരു വോട്ട് വീണു. അപ്പം അങ്ങനെ വോട്ട് വീഴാലോ. ഇപ്പം ദീപ് വിനു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശൈത്യക്ക് വോട്ട് കൊടുത്തത് എങ്ങനെയാണെന്ന്. അത് ഇത്ര വോട്ട് കുറവുണ്ടായിരുന്നു, അപ്പം ഈ 1.5 ലക്ഷം മേടിച്ചത് ഇവൾക്ക് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പം ഈ വോട്ട് കുറവുള്ള കാര്യം വിനുവിന് അറിയാൻ സാധിക്കും. അത് ശൈത്യയുടെ കാര്യത്തിൽ നമ്മൾ ക്ലിയർ ആയതാണ്. ശൈത്യക്ക് വേണ്ടിയിട്ട് അന്ന് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ ഇങ്ങനെ വാങ്ങിയപ്പോൾ അവിടെ നമുക്ക് ക്ലിയർ ആൻഡ് കട്ട് ക്ലാരിറ്റി നമുക്ക് വന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേർക്ക് അറിയാൻ പറ്റും അവിടെ എത്ര ശതമാനം വോട്ട് ആർക്കൊക്കെ കുറവുണ്ട്, അത് എത്ര വോട്ട്, ഒരു വോട്ടിന് ഇത്ര രൂപ വെച്ചിട്ടാണല്ലോ ഈടാക്കുക. അപ്പം ഈ 1.5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് എത്ര വോട്ടാണ് നമ്മൾ കയറ്റി അടിച്ചിട്ടുണ്ടാവുക, അത്ര വോട്ട് കയറ്റി അടിക്കാൻ ഉണ്ടായിരിക്കണം അല്ലേ? അത്ര വോട്ടിൻ്റെ കുറവ് അവിടെ ഉണ്ട് എന്ന് ഇയാളുടെ മൈൻഡിലോട്ട് വരണമെങ്കിൽ ആ ക്രൂ മെമ്പേഴ്സിൽ നിന്ന് ചോർച്ച ഉണ്ടാവണ്ടേ? ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ടിംഗ് അപ്ഡേറ്റ്സ് പുറത്തോട്ട് പോവാണ്, വോട്ടിംഗ് സ്റ്റാറ്റസ് പുറത്തോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ 10K ഓർഗാനിക്കായിട്ട് അനുമോളുടെ ആൾക്കാർ വോട്ട് കുത്തിയിട്ടുണ്ട്. അതിൻ്റെ മീതെ 10K ഇവരുടെ ആർട്ടിഫിഷ്യൽ വോട്ട് കുത്തിയെന്ന് വിചാരിക്കുക. ഞാൻ എക്സാമ്പിളാണ് പറയുന്നത്, ആദ്യം ആകെ 20,000 വോട്ടല്ല വീഴുക, ഞാനൊരു എക്സാമ്പിൾ പറയാണ്. അപ്പോൾ വോട്ട് വീണുവെന്നിരിക്കുക. അപ്പോൾ ഈ ഓർഗാനിക്കായിട്ട് ചെയ്തവർ എന്ത് വിചാരിക്കും? ഏയ് ഞങ്ങൾ റിയലായിട്ടാണല്ലോ ചെയ്തത്, പിന്നെ എന്താ കുഴപ്പം എന്ന്. അപ്പം ഈ 10K ആൾക്കാർ ഇവിടെ കിടന്നിട്ട് കച്ചറ കൂടും. കച്ചറ കൂടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരായിരിക്കാം, എന്നാലും ഇവരിലൊരു 1% ആൾക്കാരെങ്കിലും കച്ചറ കൂടാൻ ഈ PR-ൻ്റെ ഒപ്പം വരും. അത് PR-നറിയാം. ഇപ്പം ഈ PR കാണിക്കുന്ന ചെറ്റത്തരം വന്ന് പതിക്കുന്നത് ഈ ഓർഗാനിക്കുകാരുടെ മണ്ടൊക്കെ തന്നെയാണ്. ഇപ്പോൾ തൊപ്പി അന്ന് ലൈവിൽ വന്നിട്ട് വോട്ട് അപേക്ഷിച്ചു. മാക്സിമം തൊപ്പിക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന വോട്ടൊരു 5,000 10,000 ആയിരിക്കാം. പക്ഷെ അതിൽ കൂടുതൽ വോട്ട് കയറാനും സാധ്യതയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം വൈകിട്ടാണ് അവൻ വോട്ട് കളക്ട് ചെയ്യാൻ ചോദിക്കുന്നത് തന്നെ. തൊപ്പിയുടെ ലൈവ് സ്ട്രീം നടക്കുമ്പോൾ തന്നെ തൊപ്പി ലൈവിൽ വന്ന വഴിക്ക് തന്നെ ഇങ്ങനെ അറിയുണ്ടാവുമല്ലോ, ഇപ്പം എത്ര ശതമാനം വോട്ട് കയറിയാലും അത്ര ശതമാനത്തിനേക്കാളും കൂടുതൽ വോട്ടിട്ടാലേ കയറി പോകാൻ പറ്റുള്ളൂ എന്ന് ഇവർക്ക് ഓൾമോസ്റ്റ് അറിയാം. തൊപ്പി ലൈവിൽ വന്നിട്ട് യാതൊരു വക ഗുണം ഉണ്ടാവില്ല എന്ന്. ഇതുപോലെ അനുമോളുടെ കാര്യത്തിൽ തുടക്കം മുതലേ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതായത് നമ്മുടെ സായി ചേട്ടൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് നമുക്ക് കണ്ടുനോക്കാം.
പറയുന്നത്. ഞാൻ ഏതോ ഇന്റർവ്യൂവിൽ പറയുന്നത് secret agent ചെയ്യുന്ന പരിപാടി എനിക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ളൂ. അമ്മേ സത്യം
secret agent എന്റെ വൻ ഫ്രണ്ടാണ്. secret agent Anumol negative video ഇട്ടിരിക്കുകയാണ്. എന്തിനാണ്?
സീക്രട്ട് നെഗറ്റീവ് പറഞ്ഞാൽ പുറത്ത് പോകും. അത് ഇതേപോലുള്ള പല ഇപ്പൊ secret agent ഡെയിലി എന്നെ വിളിച്ചിട്ടാണ് ഇങ്ങനെ കണ്ടന്റ് ഇടുന്നത്, അങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്റെ സ്ട്രാറ്റജി അങ്ങനെയാണ്. ഇതേപോലെ പല പരിപാടികൾ ചെയ്യും. ഫസ്റ്റ് വീക്കിന് നെഗറ്റീവ് ആക്കാൻ നോക്കിയത് അപ്പൊ നോക്കി അനുമോളല്ലേ ഓൺലൈനില്. ആ സെയിം ഞാൻ ഈ അനുമോളുടെ കരച്ചിലോടി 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 2-3 ആഴ്ചത്തേക്ക് കരച്ചിലോടി എന്ന് വിളിക്കത്തുള്ളൂ. ആൾക്കാരത് യൂസ്ഡ് ആവും. ഞാൻ തന്നെയാണ് ഈ കരച്ചിൽ പ്രൊമോട്ട് ചെയ്യണത്.
കേട്ടില്ലേ? അപ്പോൾ ഈ കരച്ചിൽ കാർഡ് ഇറക്കാന്നുള്ളത് ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ, ഞാൻ മുമ്പ് എത്രയോ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ സെയിം സ്ട്രാറ്റജിയാണ് ഈ കരച്ചിൽ കാർഡ്. ആദ്യത്തെ കുറച്ച് നാൾ കരച്ചിൽ കാർഡ് ഇറക്കുക, ജിൻഡോ ഇറക്കിയിരുന്നതും കരച്ചിൽ കാർഡ് തന്നെയാണ്. ആദ്യം കുറച്ച് നാൾ കരച്ചിൽ കാർഡ് ഇറക്കുക, അപ്പം അതിന് നെഗറ്റീവ് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലിൻ്റെ രംഗത്ത് വരിക, പോസിറ്റീവ് ചാനലിൽ പോസിറ്റീവ് പറയാനായിട്ട് വേറെ രണ്ട് യൂട്യൂബ് ചാനൽ ഏർപ്പാടാക്കാം. ഈ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഒരു ഈ സ്പൈഡർമാൻ ഇങ്ങനെ വലവിടണ പോലെ ഇങ്ങനെ വലവിട്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പം ആ വലയ്ക്കുള്ളിൽ ജനങ്ങളിങ്ങനെ പെട്ടു നിൽക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ നെഗറ്റീവ് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇതാണ് സംഭവം എന്ന് നമ്മൾ പറയുമ്പോഴേക്കും പോസിറ്റീവ് ഇപ്പുറത്ത് തിരുത്താൻ ആൾക്കാരുണ്ട്. ഇതിൽ ബേസ്ഡ് ആയിട്ടൊരു സംഭവം നടക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചർച്ചയാവാണ്. ഇപ്പം അനുമോൾ എന്ന് പറഞ്ഞൊരു വിഷയം ഇവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഈ PR-കാരന് വേണ്ടതും, ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ബിഗ് ബോസ് തന്നെ കപ്പ് കൊടുത്ത് തന്നെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കപ്പ് കൊടുത്ത് തന്നെ അനുമോൾക്ക് കൊടുക്കാനുള്ള കാരണം തന്നെ ഇത് അടുത്ത സീസൺ വരെ നിലനിന്ന് പോകണം. സീസൺ 7, 7-ന്റെ പണി 8-ന്റെ പണി വരുന്നത് വരെ ഈ വിഷയം ചർച്ച ചെയ്യണം. അല്ലെങ്കിൽ അനീഷിന് കപ്പ് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ യാതൊരു വക ചർച്ചയ്ക്കും പ്രാധാന്യം ഉണ്ടായിരുന്നുണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ജനമനസ്സുകളിൽ അനീഷാണ് വിന്നർ എന്നുള്ള ലെവലിലാണ് എല്ലാവരും. ഇപ്പം അതിൻ്റെ സ്വീകരണം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വീകരണം അനീഷിന് കിട്ടിയ സ്വീകരണമാണോ അനുമോൾക്ക് കിട്ടുന്ന സ്വീകരണം? അനുമോൾക്ക് ആര്യനാട് സ്വീകരണം നടന്നുകൊണ്ടിരിക്കുക. എവിടെയുണ്ട് ആൾക്കാർ? അനീഷിൻ്റെ അച്ഛൻ തന്നെ വിളക്കെടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതുപോലെ തന്നെ അനുമോള് മഹാത്മാഗാന്ധിക്ക് മാലയിടുന്നുണ്ട്. ഇത്രയും കള്ളങ്ങൾ പറഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലാതെ മഹാത്മാഗാന്ധിക്ക് മാലയിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപാരത്തൊലിക്കട്ടി തന്നെയാണ് കേട്ടോ. അപാരത്തൊലിക്കട്ടിയാണ് കപ്പെടുത്ത ആൾക്ക്. സോ അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.